കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഡൽഹിയിൽ ട്രെയിൻ വ്യോമഗതാഗതം താറുമാറായി. മാനദണ്ഡങ്ങൾ പാലിച്ച് യാത്രക്കാർക്ക് സൗകര്യമൊരുക്കണമെന്ന് വിമാന കമ്പനികൾക്ക് വ്യോമയാന മന്ത്രാലയം നിർദ്ദേശം കൊടുത്തു. രാജ്യതലസ്ഥാനത്തെ വായു മലിനീകരണവും അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്.
കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ഡൽഹിയിൽ 118 വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. ഡൽഹിയിലേക്കുള്ള 60 വിമാന സർവീസുകളും ഡൽഹിയിൽ നിന്ന് പുറപ്പെടേണ്ട 58 വിമാന സർവീസുകളും റദ്ദാക്കി. 16 വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ടു. 100-ലധികം ട്രെയിൻ സർവീസുകളെയും മൂടൽമഞ്ഞ് ബാധിച്ചു. ഉത്തരേന്ത്യയിലുടനീളമുള്ള വിമാന സർവീസുകളെ മൂടൽമഞ്ഞ് ബാധിക്കുന്ന സാഹചര്യത്തിൽ യാത്രക്കാർക്കുള്ള ഭക്ഷണം, വിമാനം റദ്ദാക്കിയാൽ റീബുക്കിംഗ്, റീഫണ്ട് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കണമെന്ന് വിമാന കമ്പനികൾക്ക് വ്യോമയാന മന്ത്രാലയം നിർദ്ദേശം നൽകി. വിമാനത്താവളങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപ് യാത്രക്കാർ ഫ്ലൈറ്റ് സ്റ്റാറ്റസുകൾ പരിശോധിക്കണമെന്നും നിർദ്ദേശം. പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അടുത്ത 2 ദിവസം കൂടി അതിശക്തമായ മൂടൽമഞ്ഞുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതിനിടെ ഡൽഹിയിൽ വായു മലിനീകരണം അതിരൂക്ഷമായി തുടരുകയാണ്. NCR മേഖലകളിൽ ഉൾപ്പെടെ വായു ഗുണനിലവാര സൂചിക 400 കടന്നു. 24 ഡൽഹി.
ഡൽഹിയിലെ പ്രശസ്തമായ കൊണാട്ട് പ്ലേസിൽ നിന്ന് ഇപ്പോൾ ആർ അച്യുതൻ തത്സമയം ചേരുകയാണ്. അവിടുത്തെ രാത്രികാല സാഹചര്യം എന്താണെന്ന് അറിയാനും അതുപോലെ അവിടുത്തെ തണുപ്പും കാഴ്ച പരിധിയും ഒക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ അച്യുതൻ, നമസ്കാരം. അച്യുതൻ, യഥാർത്ഥത്തിൽ കൊണാട്ട് പ്ലേസിൽ നിൽക്കുമ്പോൾ അവിടെ വാഹനത്തിരക്കൊക്കെ പതിവ് ഉണ്ടോ? എങ്ങനെയാണ് തണുപ്പിൻ്റെ അവസ്ഥ? ശൈത്യം കൂടിയോ? നാളെ പുതുവത്സരം ആഘോഷിക്കാനുള്ള ആൾക്കാരുടെ തയ്യാറെടുപ്പ് ഈ ഡൽഹിയിലെ ശ്വാസം മുട്ടിക്കുന്ന അന്തരീക്ഷം അതിനെ ബാധിക്കുമോ? എങ്ങനെയാണ് അച്യുതൻ ഇപ്പോൾ ഈ രാത്രിയിൽ നമ്മോട് സംസാരിക്കാൻ തീരുമാനിക്കുക?
SK, ഈ ശൈത്യകാലത്തെ ആഘോഷങ്ങളിൽ നേരിടുന്ന ഒരു പ്രതിസന്ധി അതാണ്. കാരണം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കനത്ത വായു മലിനീകരണമാണ് ഈ ഡൽഹിയും പരിസര പ്രദേശങ്ങളിലും ഉള്ളത്. ഇന്ന് മാത്രം 400-ന് മുകളിലാണ്, അതായത് അതീവ ഗുരുതര വിഭാഗത്തിലാണ് തുടരുന്നത്. SKന് കാണാൻ കഴിയുമെന്ന് കരുതുന്നു. ഒരു ചെറിയ മൂടൽമഞ്ഞ് ഇതിനോടകം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിനി രാത്രിയിലേക്ക് കടക്കുമ്പോൾ അതിശക്തമായ മൂടൽമഞ്ഞാവുകയും പുലരുന്ന നേരം ഈ ഡൽഹി ആകെ ഈ പുകമഞ്ഞാൽ മൂടുന്ന അവസ്ഥയാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ റോഡ് അതുപോലെ തന്നെ വ്യോമ ട്രെയിൻ ഗതാഗതത്തെയാണ് SKN ഇത് ബാധിച്ചിരിക്കുന്നത്. ഇന്ന് 118 വിമാന സർവീസുകളാണ് ഡൽഹി ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ റദ്ദാക്കിയത്. അതിൽ 60 വിമാനങ്ങൾ ഡൽഹിയിലേക്ക് എത്താനിരുന്ന വിമാനങ്ങളാണ്, 58 എണ്ണമാണ് പുറപ്പെടാനായിരുന്നത്. അങ്ങനെ 118 വിമാന സർവീസുകൾ ഇന്ന് റദ്ദാക്കി, 16 വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയാണ് ഉണ്ടായത്. അങ്ങനെ അത്തരത്തിൽ സാരമായ രീതിയിലാണ് ഡൽഹിയിൽ ഈ പുകമഞ്ഞ് പിടിമുറുക്കിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. 100-ലധികം ട്രെയിൻ സർവീസുകളെയും ഇത് ബാധിച്ചിട്ടുണ്ട്. പൊതുവെ ഈ ദൃശ്യപരിധി കുറയുന്നത് യാത്രയടക്കം പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഒപ്പം തന്നെ ഈ വായു മലിനീകരണം രൂക്ഷമായി തുടരുന്നതും വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. ശ്വാസകോശ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ശ്വാസതടസ്സം രാവിലെ നടക്കാൻ ഇറങ്ങുന്നവർക്കടക്കം ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പൊതുവെ ഈ രാവിലത്തെ വ്യായാമങ്ങൾ ഒഴിവാക്കണം എന്ന കാര്യങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ റോഡ് മാർഗം സഞ്ചരിക്കുന്നവരോടൊക്കെ അതീവ ജാഗ്രത പുലർത്താൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഫോഗ് ലാമ്പുകൾ പരമാവധി ഉപയോഗിക്കുക, എതിരെ വരുന്ന വാഹനങ്ങൾക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ ഫോഗ് ലാമ്പുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, ഡൽഹി ഉൾപ്പെടെയുള്ളയിടങ്ങളിലാണ് ഈ അതിശക്തമായ ശൈത്യം പിടിമുറുക്കിയിരിക്കുന്നത്. എന്തായാലും വരുന്ന ആഴ്ചയിൽ ഇത് ശൈത്യ തരംഗമായി മാറും. ആ ഘട്ടത്തിൽ തണുപ്പിൻ്റെ തീവ്രത കൂടാനുള്ള സാധ്യതയാണ് അതിലൂടെ ഉള്ളത്. ആ ഘട്ടങ്ങളിലും ഈ പുകമഞ്ഞും മറ്റ് സംസ്ഥാനങ്ങളിൽ അതിശക്തമായ മൂടൽമഞ്ഞിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ, thank you. ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. പ്രശസ്തമായ ഡൽഹിയിലെ കൊണാട്ട് പ്ലേസിൽ നിന്നാണ് അച്യുതൻ ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.